നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. സമീപ കാലയളവിൽ ഇന്ത്യൻ വിപണിയിൽ ശ്രദ്ധിക്കാവുന്ന ഒരു 6 റിസ്ക് ഘടകങ്ങളെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പോൾ US അധിഷ്ഠിത വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ ഈ ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസ് പുറത്തിറക്കിയ ബ്രോക്കറേജ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളോട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ ബ്രോക്കറേജ് റിപ്പോർട്ടുകളെക്കുറിച്ച് പലപ്പോഴും വരുമ്പോൾ ഓഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനായിരിക്കും മിക്കവർക്കും താല്പര്യം. കൃത്യമായിട്ട് ഏത് ഓഹരി വാങ്ങണം വിൽക്കണം എന്നുള്ള കാര്യങ്ങൾ അറിയാനായിരിക്കും കൂടുതൽ പേർക്കും താല്പര്യം. പക്ഷേ ഓഹരിയുടെ ദീർഘകാലയളവിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്കും നമ്മുടേതായ കുറച്ച് അറിവുകളും കാര്യങ്ങളുമൊക്കെ സ്വാംശീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വിപണിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓരോ സെക്ടറിനെ പറ്റിയിട്ടൊക്കെ ഇത്തരത്തിൽ വരുന്ന ബ്രോക്കറേജുകളുടെ ഒരു കൃത്യമായ ഇടപെടലുകളിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കേണ്ട കുറേ ഇൻസൈറ്റ്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സമാനമായി അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്റ്റോക്ക് ടിപ്സിന് പുറകെ പോകാതെ വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് ലോങ് ടൈമിലേക്ക് ഈ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ അത്തരത്തിലൊരു ബ്രോക്കറേജ് റിപ്പോർട്ടാണ് ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ ദീർഘകാലയളവിലുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇവർ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പ്രധാനമായിട്ടൊരു 9 സ്ട്രക്ചറലായിട്ടുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് തന്നെയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇൻഫ്രാ ഡെവലപ്മെൻറ്റ്, ഡിജിറ്റൈസേഷൻ, ഫിനാൻഷ്യലൈസേഷൻ തുടങ്ങിയ 9 സ്ട്രക്ചറൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉപയോഗപ്പെടുത്തി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യ ഒരു ലോകത്ത് തന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റാണെന്നും സ്റ്റോക്ക് കോമ്പൗണ്ടേഴ്സിന് പറ്റിയൊരു മാർക്കറ്റാണെന്നുമൊക്കെ അവരത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം അതായത് ഇന്ത്യയുടെ ദീർഘകാലയളവിലുള്ള വലിയ സാധ്യതകളെ തന്നെ അവർ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ വിപണിയെ ബാധിക്കാവുന്ന ഒരു ലോങ് ടൈം എന്ന് പറയുന്നത് വളരെ ദീർഘമായൊരു കാലയളവല്ല, അടുത്തൊരു വർഷം വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ വിപണിയെ ബാധിക്കാവുന്ന, ഇപ്പം ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള പോസിറ്റീവായിട്ടും അല്ലെങ്കിൽ പല രീതിയിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന ഫാക്ടേഴ്സിൽ ഘടകങ്ങളിൽ ഉള്ളൊരു 6 റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് അവരത് പറയുന്നത്. തീർച്ചയായിട്ടും അത് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് വിപണിയുടെ ഏതൊരു ഘട്ടത്തിലും നമുക്കൊരു ഇൻഫോം ഡിസിഷൻ എടുക്കാനും മാർക്കറ്റിനെ പറ്റിയുള്ളൊരു ഒരു അവഗാഹവുമൊക്കെ നമുക്ക് വർദ്ധിക്കുന്നത് നമ്മുടെ എപ്പോഴും ഒരു ട്രേഡിംഗ് കാപ്പബിലിറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസ് ഇന്ത്യയുടെ ഇപ്പോൾ ഒരു ഇന്ത്യയുടെ GDP വളർച്ച 6.3% ഡിസംബറോടെ തന്നെ നിഫ്റ്റിയുടെ ടാർഗറ്റ് 25,000 തന്നെ അവർ പറയുന്നുണ്ടെങ്കിൽ പോലും ചില ഒരു റിസ്ക് ഫാക്ടേഴ്സ് പറയുന്നതിന് നമ്മളൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് പ്രതീക്ഷയിൽ താഴ്ന്ന നിലവാരത്തിലേക്ക് സാമ്പത്തിക വളർച്ച പോകുന്നതിനുള്ളൊരു സാധ്യതകളെക്കുറിച്ചാണ് അവർ പറയുന്നത്. അതിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പറയുന്നില്ല. ഇപ്പോഴും നമുക്കറിയാം വലിയ ഒരു മേജർ എക്കണോമീസ് അല്ലെങ്കിൽ വലിയ സമ്പദ്ഘടനകളുടെ ഒരു കൂട്ടത്തിൽ ഇന്ത്യ തന്നെയാണ് ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു എക്കണോമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഖ്യാതി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യ നിലനിർത്തുന്നുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും 2025-27, അതായത് ഇനി മുന്നോട്ടുള്ള നടപ്പ് സാമ്പത്തിക വർഷം മുതലുള്ളൊരു അടുത്ത 2 സാമ്പത്തിക വർഷ കാലയളവിൽ നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു താഴ്ന്ന വളർച്ചാ നിരക്ക് GDPയിൽ രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇവരൊരു ഒന്നാമത്തെ റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ലോജിക്ക് അല്ല അവരുടെ ഒരു യുക്തി എന്നാന്ന് പറഞ്ഞാൽ, അപ്പം നേരത്തെ ഇത്രയും ഒരു GDP ഗ്രോത്തിന്റെ അകത്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള മൂലധന ചെലവിടൽ അല്ലെ ക്യാപെക്സ് എന്ന് പറയും, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വലിയ ഘടകമായിരുന്നു. അപ്പം മുൻകാലയളവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള മൂലധന ചെലവിടൽ അഥവാ ക്യാപെക്സ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 16% നിന്നും 11% നിലവാരത്തിലേക്ക് താഴാനുള്ളൊരു സാധ്യത മുൻനിർത്തിയാണ്. അപ്പോൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ക്യാപെക്സ് കുറയുകയാണ്, പ്രൈവറ്റ് സെക്ടറിലല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ക്യാപെക്സ് കുറയുകയാണെങ്കിൽ അതിൽ നിന്നും ഉണ്ടാകാവുന്നൊരു വളർച്ചയുടെ ഗതിവേഗത്തിലുണ്ടാകുന്ന കുറവിനെ മുൻനിർത്തിയാണ് അവർ സാമ്പത്തികമായിട്ടുള്ളൊരു വളർച്ചയിൽ ഇടിവിനെപ്പറ്റി സൂചിപ്പിക്കുന്നത്. ഇതൊരു ഈ ഒരു ലോജിക്കൽ നിഗമനം മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നത് ഇപ്പോഴത്തെ ഒരു നമ്മുടെ GDPയിലുള്ളൊരു വളർച്ചയുടെ തോത് കുറഞ്ഞാൽ ഉള്ളൊരു റിസ്ക് ഫാക്ടേഴ്സിനെ പറ്റിയാണ് പറയുന്നത്. അത് പ്രധാനമായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുള്ള മൂലധന ചെലവുമായി ബന്ധപ്പെട്ട് നിലവിൽ 16% അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ 16% ഒരു മൂലധന ചെലവിടൽ ഇപ്പോൾ ഒരു 11% നിലവാരത്തിലേക്ക് താഴുകയാണെങ്കിൽ അതിൽ നിന്നും ഉരുത്തിരിയാവുന്ന ഒരു സന്ദർഭമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതായിട്ട് പറയുന്നത് ഇപ്പം നമുക്കറിയാം ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ ഏപ്രിലിൽ നിന്നുള്ളൊരു ലോയിൽ നിന്നും അവർ വിപണി കരകയറിയത് പോലും റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വത്തിൽ നിന്നൊക്കെ ഉള്ള ഒരു തിരിച്ചടിയിൽ പെട്ട് കഴിഞ്ഞ 7 മാസത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വരെ നിഫ്റ്റിയും സെൻസെക്സും കൂപ്പുകുത്തിയിരുന്ന ഭാഗത്തും അവിടെ തിരിച്ച് കയറിയത് റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തുന്നതിലുള്ള ഒരു താൽക്കാലിക ഒരു മരവിപ്പിക്കൽ US president Trump പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ഈ ഒരു പകരച്ചുങ്കം വിഷയമാണ് ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ ഗ്ലോബലി തന്നെ ഒരുപാട് ഒരു ബാധിച്ചിരുന്ന ഘടകം. അപ്പോൾ ഈ ഒരു താൽക്കാലിക അടുത്തൊരു 30 ഏപ്രിൽ 7-ന് പ്രഖ്യാപിച്ചിട്ടുള്ള താൽക്കാലിക മരവിപ്പിക്കൽ അടുത്ത 90 ദിവസത്തേക്കാണ്, അതായത് അടുത്ത 3 മാസത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ US തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ പലതരത്തിൽ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് നമുക്കതിനെപ്പറ്റി കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു ആഴ്ചയിൽ, വരുന്ന ആഴ്ചയിൽ US delegations ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്രധാന ഒരു വലിയ താമസമില്ലാതെ ഈ ഇന്ത്യയും US തമ്മിലുള്ളൊരു കരാറിൻ്റെ ഒരു അന്തിമഘട്ടത്തിലെത്തിയെന്ന് ഈവൻ ട്രംപ് പോലൊരു സമയത്ത് കോട്ട് ചെയ്തിരുന്നതാണ്. എന്തായാലും ഈ 90 ദിവസത്തെ മരവിപ്പിക്കൽ കാലാവധി, അതായത് റെസിപ്രോക്കൽ അല്ലെങ്കിൽ പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള നടപടിയുടെ ആ ഒരു ഇത് മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആ ഒരു കാലയളവിനുള്ളിൽ തന്നെ നമുക്ക് ഇന്ത്യയും US തമ്മിലൊരു വ്യാപാര കരാർ എത്താനാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ഇന്ത്യയും US തമ്മിൽ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഉഭയകക്ഷി വ്യാപാര കരാർ ഉണ്ടാകുമെന്നുള്ള ആ ഒരു ഫാക്ടറിനെ ഏറെക്കുറെ വിപണി ആ ഒരു പ്രൈസ് ഡിന്നാക്കി അല്ലെങ്കിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞു എന്നുള്ളൊരു സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അൺഎക്സ്പെക്റ്റഡ് സർപ്രൈസ് ഇല്ലെങ്കിൽ ഇന്ത്യ US വ്യാപാര കരാർ പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരു വിപണിയിൽ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ സാധ്യതയില്ല എന്നാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ, നമുക്കറിയാം, ഒരു ഇന്ത്യയും US തമ്മിലുള്ള വ്യാപാര കരാർ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ട്രിഗർ ചെയ്യാവുന്നൊരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾക്ക് രാജ്യത്തിൻ്റെ പുരോഗതിയിൽ നിന്നും അതിൻ്റെ ഒരു വേഗം കൈമോശം വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഏപ്രിൽ 7-ന് പ്രഖ്യാപിച്ചിട്ടുള്ള അത് പ്രകാരം ജൂലൈ ആദ്യ വാരത്തിനകം ഇന്ത്യ യുഎസും തമ്മിലൊരു വ്യാപാര ഉടമ്പടിയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വിശാലാർത്ഥത്തിൽ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ട്രേഡ് പാക്റ്റ് നമ്മൾ സെപ്റ്റംബറിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി US സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും അതിന് മുന്നോടിയുള്ള ഇടക്കാല വ്യാപാര കരാർ ിലോട്ട് എത്തുമെന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇപ്പം നമുക്കറിയാം, ഇപ്പം നിലവിൽ US ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു വ്യാപാര ഉടമ്പടിയിലേക്ക് എത്തിച്ചേർന്നാൽ ബ്രിട്ടനുമായിട്ട് മാത്രമാണ്. പക്ഷേ അതിൻ്റെ നിബന്ധനകളും കാര്യങ്ങളുമൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഇപ്പോഴുള്ളതിനെക്കാട്ടും വലിയ കൂടുതലൊന്നും, അതായത് നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിനേക്കാളേറെ വലിയ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. US-ന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് അതിനകത്ത് പല ക്ലോസുകളും നിൽക്കുന്നത്. അപ്പോൾ US-ന് ഇപ്പോഴത്തെ ഒരു ബാർഗൈനിങ് വെച്ച് നോക്കുമ്പം ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള സർപ്രൈസ് എലമെൻറ്റ് ഇല്ലെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു ചലനം സൃഷ്ടിക്കാൻ വഴിയില്ല. ബാക്കിയുള്ള കരാർ യാഥാർത്ഥ്യമാകുമെന്നുള്ള ഘടകങ്ങളൊക്കെ വിപണി ഏകദേശം ഉൾക്കൊണ്ടല്ലേ പ്രൈസിനാക്കിയെന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. പിന്നെ മൂന്നാമതായിട്ട് അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ആഗോളതലത്തിൽ നേരിടാവുന്നൊരു വ്യാപാര മാന്ദ്യം, ഒരു ട്രേഡ് വീക്ക്നെസ്സിനെ പറ്റി തന്നെയാണ് പറയുന്നത്. അപ്പോൾ US ഇപ്പോൾ ഇന്ത്യയും US എന്നുള്ള വ്യാപാര കരാർ പോലെ ഇന്ത്യ US മറ്റ് 150ഓളം ലോകരാജ്യങ്ങൾക്കെതിരെ റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ ഇറക്കുമതി തീരുവയിൽ ഒരു അധിക തീരുവ ചുമത്തിയിരുന്നു, അല്ലെങ്കിൽ പകരച്ചുങ്കം ചുമത്തിയിരുന്നു. അപ്പോൾ ഇത് ഇത്തരം ഒരു ഘടകങ്ങൾ ഇപ്പോൾ US-ഉം ചൈനയും തമ്മിൽ, ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായിട്ടുള്ള US-ഉം ചൈനയും തമ്മിൽ റെസിപ്രോക്കൽ താരിഫ് വളരെ 125 140% വരെ വളരെ അൺസസ്റ്റൈനബിൾ ആയിട്ടുള്ള വളരെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോയിരുന്നു. പക്ഷേ ഒരു തീരെ അപ്രതീക്ഷിതമായി കഴിഞ്ഞ രണ്ടാഴ്ചയോളം മുന്നേ അവർ തമ്മിലൊരു അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് എത്തുകയും കൂടുതൽ ചർച്ചകൾക്ക് നെഗോസിയേഷനുകൾക്ക് പോകാമെന്നും അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഇതുവരെ ഏർപ്പെടുത്തിയിരുന്ന പകരച്ചുങ്കങ്ങളൊക്കെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞൊരു ഏതാനും ദിവസങ്ങളായിട്ട് തമ്മിൽ ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ നമുക്കിവിടെ കാണാം. പക്ഷേ അപ്പോൾ ഇത്തരമൊരു ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അനുരഞ്ജനത്തിൻ്റെ പാത വിട്ടൊരു വ്യാപാര യുദ്ധത്തിൻ്റെ ഒരു രീതിയിലോട്ട് പോകുകയാണെങ്കിൽ അത്തരമൊരു ഘടകങ്ങൾ ഇന്ത്യയെ ബാധിക്കാം. പ്രത്യേകിച്ച് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇന്ത്യയിലെ സെക്ടേഴ്സിനെയൊക്കെ അത് ബാധിക്കാം. ഇപ്പം എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഇപ്പം ആഗോളതലത്തിൽ വലിയൊരു വ്യാപാര യുദ്ധം നടക്കുന്നുണ്ട്, സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്നത് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് സെക്ടേഴ്സ് ആണെങ്കിലും അതിൽ നിന്ന് വരുന്ന ബാക്കിയുള്ളൊരു സ്പിൽ ഓവർ എഫക്റ്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ ഒരു മൊത്തം എക്കണോമിനെ ബാധിക്കുകയാണെങ്കിൽ അതൊരു വളർച്ചാ വേഗം കുറയ്ക്കാവുന്നൊരു ഘടകമാണ്. ജിയോ പൊളിറ്റിക്കൽ ഘടകങ്ങളും അവരതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇറാനും US-ഉം തമ്മിൽ നടക്കുന്ന ആണവ കരാർ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ അലസിപ്പിരിയുക, ഉക്രൈൻ റഷ്യ തമ്മിലുള്ളൊരു ഇത് സമാധാനത്തിന് പാതയിലേക്ക് പോയിരുന്നാണ്. ഇപ്പോൾ ഡ്രോൺ അറ്റാക്കോടെ വിഷയം വീണ്ടും വഷളാകുന്നുണ്ട്. ഇത്തരമുള്ള ഘടകങ്ങളൊക്കെ വരുന്നു. അതിനോടൊപ്പം തന്നെയാണ് വ്യാപാര ഈ പകരച്ചുങ്കം അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട് US ബാക്കി ലോകരാജ്യങ്ങളുമായിട്ടൊരു ഉടക്കി നിൽക്കുന്നൊരവസ്ഥ, ഇൻഫ്ലേഷൻ വർദ്ധിക്കുകയും ഒരു സപ്ലൈ ചെയിനിലേക്ക് ഡിസ്ട്രപ്ഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നേരിടാവുന്ന ഒരു വ്യാപാര മാന്ദ്യം അത് ഇന്ത്യയെയും പരോക്ഷമായിട്ട് കയറ്റുമതി മേഖലയെ നേരിട്ടും ബാക്കിയുള്ള അതിൻ്റെ സ്വാധീനത്താൽ ഒരു വളർച്ചാ വേഗം ഇടിവുണ്ടായാൽ അത് വിപണിയെ നെഗറ്റീവായി ബാധിക്കാമെന്നാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നാലാമതായിട്ട് പറയുന്നത് യുഎസിൻ്റെ ധനക്കമ്മിയും സാമ്പത്തിക വളർച്ച നേരിടാവുന്ന ഇടിവിനെക്കുറിച്ചാണ്. അപ്പം യുഎസിൻ്റെ നേരിടുന്ന ധനക്കമ്മി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടുത്തെ നടക്കുന്ന റിസഷൻ, അല്ലെങ്കിൽ യുഎസ് വിപണിയുടെ ഒരു മോശം പ്രകടനം എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കാന്ന് വെച്ചാൽ, ഇന്ത്യ S&P, അത് US വിപണിയുടെ പ്രധാനപ്പെട്ട സൂചികകൾ S&P 500-ഉം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സൂചിക NSEയുടെ നിഫ്റ്റിയും തമ്മിലൊരു കോറിലേഷൻ ബന്ധപ്പെടുത്തിയാണ് അവരിത് പറയുന്നത്. ഒരു 90%-ലധികവും ഈ S&P 500-ൻ്റെ ഒരു ഡയറക്ഷനെയും ഇതിനെയും ട്രെൻഡിനെയും ഫോളോ ചെയ്യുന്നൊരു പ്രവണത നിഫ്റ്റി കാണാം. കഴിഞ്ഞ കാലത്ത് കുറേ വർഷങ്ങളിലൊരു കണക്കുകൾ വെച്ചാണിത് പറയുന്നത്. അപ്പം ഇപ്പോൾ ട്രംപാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളുടെ പ്രധാന വാഗ്ദാനമായിട്ടുള്ള നികുതിയുടെ ഇളവുകളൊക്കെ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അടുത്തിടെയാണ് യുഎസിൻ്റെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗിൽ ഒരു താഴ്ത്തിയിട്ടുള്ളത്. അപ്പം യുഎസിൻ്റെ ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ധനക്കമ്മി വളരെ ഉയർന്നൊരു വളരെയധികം ആശങ്കയുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പം ഈ നികുതി ഇളവ് കൂടെ ട്രംപ് അനുവദിക്കുമ്പോൾ ആ ഒരു വരുമാനത്തിൽ വരുന്ന വിടവ് എങ്ങനെ നികത്തും എന്നുള്ള ചോദ്യമുണ്ട്. റെസിപ്രോക്കൽ താരിഫൊക്കെ ഇത്തരം ഇളവുകൾ നൽകുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കൻ സമ്പദ്ഘടനയെ കൂടുതൽ മാനുഫാക്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ചലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എടുക്കുന്ന തിരിച്ചടികൾക്ക്, അല്ലെങ്കിൽ ആ ഒരു വരുമാനത്തിൻ്റെ ഷോർട്ട് ഫോൾ നികത്താനാണ് റെസിപ്രോക്കൽ താരിഫൊക്കെ എന്നാണ് ട്രംപിൻ്റെ ഒരു ലോജിക്ക്. പക്ഷേ ഈ ഇളവുകൾ നൽകി റെസിപ്രോക്കൽ താരിഫിൻ്റെ കാര്യത്തിൽ വിചാരിച്ച് വരുമാനവും വരുന്നില്ലെങ്കിൽ, ഇപ്പം എന്തായാലും ഓരോ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിനാണ് US ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തി ട്രംപ് ഉദ്ദേശിച്ച രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ തന്നെയുണ്ട്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള നികുതി ഇളവുകളും നൽകിയാൽ ഇപ്പോൾ തന്നെയുള്ള ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ അത് വർദ്ധിപ്പിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ടോട്ടൽ ഡെറ്റിനെ വർദ്ധിപ്പിക്കാം. ഇതൊക്കെ ബോണ്ട് ഈൽഡുമായിട്ട് ബന്ധപ്പെട്ട് US കടപ്പത്രങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ അതിനേക്കാളേറെ US വിപണിയുടെ പ്രകടനം, അത് ഇപ്പോഴും US തന്നെയാണ് ലോകത്ത് നോക്കുമ്പോൾ മദർ മാർക്കറ്റ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന തിരിച്ചടികൾ ഇന്ത്യൻ വിപണിയെ ബാധിക്കാമെന്നുള്ള ലോജിക്കാണ് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് US വിപണിയിൽ തിരിച്ചടി ഉണ്ടാകുമ്പോൾ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു ഇടിവ് കാര്യങ്ങളൊക്കെ ഇന്ത്യൻ വിപണിയിലും വരാം. അതാണ് ദീർഘകാലം നിൽക്കുന്നൊരു വിഷയമാണ്. ഇന്ത്യ തീർച്ചയായിട്ടും ഡീകപ്പിൾ ചെയ്ത് നമ്മുടെ ഇന്ത്യൻ വിപണി അതേ രീതിയിൽ ചലിക്കും. പക്ഷേ ഇപ്പോഴത്തെ സമീപഭാവിയിലൊരു കാര്യം വെച്ച് നോക്കുമ്പോൾ യുഎസിലെ സാമ്പത്തിക വളർച്ചയിലുണ്ടാകുന്ന ഇടിവ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാമ്പത്തിക മാന്ദ്യം, അതുപോലെ ഫിസ്ക്കൽ ഡെഫിസിറ്റുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, അവിടുത്തെ ഒരു പൊതുകടം, യുഎസിൻ്റെ ഒരു പബ്ലിക് ഡെറ്റുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അതുമൂലം യുഎസിൻ്റെ കടപ്പത്ര വിപണിയിലുണ്ടാകുന്ന നീക്കങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും ഉണ്ടാകാം. അത് യുഎസിൻ്റെ പ്രധാനപ്പെട്ട സൂചി S&P 500-ഉം NSE നിഫ്റ്റിയും തമ്മിലൊരു കോറിലേഷൻ ബന്ധപ്പെടുത്തിയാണ് ഇവർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി നോക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് തന്നെയാണ് അവർ പറയുന്നത്. ഒന്ന്, ഒരു പോപ്പുലിസ്റ്റ് തീരുമാനങ്ങൾ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിന് 2025 ഏപ്രിൽ മുതൽ 2026 വരെയുള്ള മാർച്ച് വരെ ആണെങ്കിൽ പോലും അടുത്തൊരു വർഷക്കാലത്തിലേക്ക് നോക്കുമ്പോൾ അര ഡസനോളം നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. തമിഴ്നാട്, കേരളം, ബംഗാൾ, അസം, ഈ വർഷം അവസാനം ബീഹാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു തിരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ഇത് ഇവിടെ പല സംസ്ഥാനങ്ങളിലും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കും വളരെയധികം നിർണായക രാഷ്ട്രീയ താല്പര്യങ്ങളും പ്രതീക്ഷകളുമൊക്കെ ഉള്ളതായതിനാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഇവിടെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന തരത്തിലൊരു പോപ്പുലിസ്റ്റ് അല്ലെങ്കിൽ ജനപ്രിയ തീരുമാനങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ അത് ഇപ്പോഴെടുത്തിരിക്കുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ വേഗത കുറയ്ക്കുമെന്നോ അല്ലെങ്കിൽ കുറയ്ക്കാൻ ഇടയാക്കുമെന്നോ അല്ലെങ്കിൽ അത് കാരണം അത്തരം പോപ്പുലിസ്റ്റ് മെഷേഴ്സിലേക്ക് പോകുന്ന കാരണം ഒരു ഈ പരിഷ്കരണ ഗതിവേഗം കുറയും, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഖജനാ, ഇന്ത്യയുടെ ഒരു ഫിസിക്കൽ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതിയെ അത് ബാധിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞ് അത് എന്നുള്ള കാര്യങ്ങളാണ് ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് മുന്നോട്ട് നോക്കുമ്പോൾ അടുത്തൊരു വർഷ കാലയളവിൽ അര ഡസനോളം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. ഇവിടെയൊക്കെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കും രാഷ്ട്രീയ നേട്ടത്തിന് താല്പര്യമുള്ള മേഖലകളായതിനാൽ തന്നെ കൂടുതൽ ജനപ്രിയ തീരുമാനങ്ങൾ എടുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ എങ്ങനെ ഇപ്പോഴത്തെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഒരു ഗതിവേഗം കുറയ്ക്കുമോ, ആ ഒരു ഖജനാവിൻ്റെ ആരോഗ്യസ്ഥിതി എങ്ങനെ അത് മോശമായി ബാധിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു അഞ്ചാമത്തെ ഒരു ഘടകം, റിസ്ക് ഘടകം. ഇനി ആറാമതായിട്ട് എന്ന് പറയുന്നത് വൻകിട നിക്ഷേപകർ പിൻവലിയുന്നത് സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഒരു ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ശക്തമായിട്ട് ഇടപെടുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും. അതിൽ ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും കൂടുതൽ ചാഞ്ചാട്ടം ഉണ്ടാകുന്ന ഘട്ടത്തിലൊക്കെ അതിനൊരു സ്ഥിരത നൽകാനും രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ ശക്തമായിട്ടുള്ളൊരു ബൈയിങ് നടത്തുന്നതുമൊക്കെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. മ്യൂച്വൽ ഫണ്ട്, ഇപ്പോൾ ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ട്, പെൻഷൻ ഫണ്ടുകൾ, ലാർജ് കോർപ്പറേറ്റ് ബോഡികളൊക്കെ ആണ് ഈ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് വിശാലാർത്ഥത്തിൽ പറയുന്നത്. അപ്പം ഈ ഒരു ചാഞ്ചാട്ടം ഉടലെടുത്ത ഘട്ടങ്ങളിലൊക്കെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. DISൻ്റെ അത് ഏറ്റവും കൂടുതൽ ഈ ഓഹരികൾ വാങ്ങാനും അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ്. അപ്പം ഈ ഒരു ഇതിനെ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഇത്ര ഒരു ശക്തി നൽകുന്നത് SIP, അതായത് ഇന്ത്യൻ വിപണിയുടെ സമീപകാലത്തൊരു ഉയർച്ചയിൽ റീറ്റെയിൽ നിക്ഷേപകർ വലിയ രീതിയിൽ ആകർഷിക്കപ്പെട്ട് ഒരുപാട് പേർ നേരിട്ടും അതേപോലെ തന്നെ സമാനമായി തന്നെ മ്യൂച്വൽ ഫണ്ട് പോലെ പരോക്ഷ മാർഗ്ഗങ്ങളിലൂടെ വിപണിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഈ റീറ്റെയിൽ നിക്ഷേപകർ ഒരുപാട് പേര് മ്യൂച്വൽ ഇതുവഴി SIP വഴി എത്തുന്നുണ്ട്. അപ്പോൾ SIPയുടെ ഒരു ഇൻഫ്ലോയുടെ ഒരു കണക്കുകൾ നോക്കിയാണ് അവരിത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ അത് SIPയുടെ ഒരു ഇൻഫ്ലോ, അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളുടെ ഫണ്ട് ഡിപ്ലോയ് ചെയ്യുന്നതിൻ്റെ ട്രെൻഡ് നോക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 2024 ഒക്ടോബറിൽ നോക്കുമ്പോൾ 860 കോടി ഡോളറിൻ്റെ ഒരു വാങ്ങലാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് 2024 ഒക്ടോബറിൽ നടത്തിയത്. അന്ന് 860 കോടി വാങ്ങി. ഇപ്പോൾ അത് നോക്കുമ്പോൾ, ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിലൊരു ഇത് നോക്കുമ്പോൾ അത് 610 കോടി ഡോളറായിട്ട് താഴ്ന്നിട്ടുണ്ടെന്ന്. അപ്പം അതായത് 2025-ലേക്ക് എത്തിയപ്പം മാർക്കറ്റ് വോളറ്റൈലായിട്ട് മാറിയപ്പോഴും SIPയുടെ ഇൻഫ്ലോ കുറഞ്ഞതും ഇവരും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും മാർക്കറ്റ് സാഹചര്യങ്ങൾ അനുസരിച്ചുള്ള ഫണ്ട് ഡിപ്ലോയ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു വാങ്ങലിന്റെ ശേഷി കുറവുണ്ടായത് ആ ലിക്വിഡിറ്റി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവർ സൂചിപ്പിക്കുന്നത്. അപ്പം വിപണിക്ക് ശക്തമായ പിന്തുണ ഏകിരുന്ന ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വാങ്ങുന്ന പ്രവണതയിൽ ഇടിവുണ്ടായാൽ ആ ഒരു മാർക്കറ്റിൻ്റെ പ്രകടനത്തെ ബാധിക്കുമെന്നുള്ളതാണ് ഇവർ സൂചിപ്പിച്ചത്. ഒന്ന്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻറ്റ് റിക്കവറി, ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ മാർക്കറ്റ് ഓൾ ടൈം ഹൈ എത്തിയിട്ട് മാർക്കറ്റ് കറക്ഷനിലേക്ക് പോയത് അന്ന് ക്വാർട്ടർ 2-ൽ ഇന്ത്യയുടെ GDP follow ചെയ്യുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ റിക്കവർ ആയിട്ടുണ്ട്. ക്വാർട്ടർ 4-ൽ മാർച്ചിൽ വന്ന സമയം ഇപ്പോൾ വളരെ മികച്ച ഇതിലോട്ട് നമ്പറാണ് കാണിച്ചത്. പക്ഷേ സെപ്റ്റംബറിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ പറ്റിയുള്ള ഏറ്റവും വലിയ പരാതി വാല്യുവേഷനാണ്. അതായത് മൂല്യമതിപ്പ് അധികരിച്ച് നിൽക്കുന്നു അല്ലെങ്കിൽ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആയെന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു കഴിഞ്ഞ പിന്നെ ഒരു 2-3 മാസം, ഒരു 4 മാസത്തോളം വിപണിയുടെ തിരുത്തലിൻ്റെ പാതയിലായിരുന്നു. അപ്പോൾ അതിനുശേഷം റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത, മരവിപ്പിക്കലുമായി ബന്ധപ്പെട്ട വാർത്ത വന്നുകൊണ്ട് മാർക്കറ്റ് അതിൽ നിന്ന് കൂടുതൽ നേട്ടം ഉണ്ടാക്കാൻ, അന്ന് US-ഉം ചൈനയും തമ്മിലുള്ള ഒരു ഇരിപ്പുവശം വെച്ചൊക്കെ നോക്കുമ്പോൾ കൂടുതൽ നേട്ടം ഇന്ത്യക്ക് കിട്ടുമെന്നുള്ള ധാരണയിലാണ് ഇന്ത്യക്ക് പെട്ടെന്ന് ഒരു പോസിറ്റീവ് വന്ന് വളരെ ഷാർപ്പായിട്ടാണ് വിപണി കരകയറിയത്. 27 നിലവാരത്തിലേക്ക് കഴിഞ്ഞ ആഴ്ച എത്തി, അതായത് 7 മാസത്തിനുള്ളിൽ ഉയർന്ന നിലവാരങ്ങളിലേക്ക് വിപണി മടങ്ങിയെത്തുകയും ചെയ്തു. അപ്പോൾ വളരെ ഷാർപ്പായിട്ടുള്ളൊരു മുന്നേറ്റത്തോടെ തന്നെ വീണ്ടും വാല്യുവേഷനെ സംബന്ധിച്ചൊരു ആശങ്കകൾ FISൻ്റെ ഭാഗത്തു നിന്ന് അവർ ഉന്നയിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഏപ്രിലിന് പകുതി ശേഷം തുടർച്ചയായി വാങ്ങിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിട്ടൊക്കെ ഒരു സെല്ലിംഗ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ അവസാന 2 വ്യാപാര ദിനങ്ങളിലും FIS selling ആണ്. അപ്പം DISൻ്റെ ഭാഗത്ത് വാങ്ങൽ കുറയുന്നതിനനുസരിച്ച് FISൻ്റെ ഭാഗത്തുനിന്ന് വിൽപ്പന സമ്മർദ്ദം ശക്തമാകുകയാണെങ്കിൽ അത് വിപണിയുടെ പ്രകടനത്തെ ബാധിക്കുമെന്നാണ് ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പ്രധാന റിസ്ക് ഘടകങ്ങളായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒന്നാമത്തെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ആദ്യം അവർ പറഞ്ഞത് സാമ്പത്തിക വളർച്ചയിൽ, അതായത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഇടിയാവുന്നൊരു സാഹചര്യം, അത് സർക്കാരിൻ്റെ മൂലധന ചെലവുകൾ ക്യാപെക്സുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാണ്. രണ്ടാമത് ഇന്ത്യ US വ്യാപാര കരാറിൽ ഒരു പോസിറ്റീവ് സർപ്രൈസ് എലമെൻറ്റ് ഇല്ലെങ്കിൽ, അതായത് നിലവിൽ ഒരു ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നത് പ്രത്യേകിച്ച് ഈ വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റുകളൊന്നും ഇല്ലെങ്കിൽ അത് പ്രൈസ് ഡിന്നാണ്, അതിൽ നിന്നും വലിയൊരു ട്രിഗർ ഉണ്ടാകത്തില്ലെന്നാണ് ഇവർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ആഗോളതലത്തിൽ ഈ റെസിപ്രോക്കൽ US-ഉം ചൈനയും തമ്മിലുള്ള ഒരു പ്രശ്നം കാരണം ഉണ്ടാകുന്നൊരു വ്യാപാര മാന്ദ്യം, US-ൻ്റെ ധനക്കമ്മി അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തിക വളർച്ച നേരിടാവുന്ന തിരിച്ചടി കൊണ്ടുള്ള ഇന്ത്യയിൽ വരാവുന്ന ഒരു പ്രത്യാഘാതം, പിന്നെ മുന്നോട്ട് അര ഡസനോളം നിർണായക സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാരണം കേന്ദ്ര സർക്കാർ ഒരു പോപ്പുലിസ്റ്റ് അല്ലെങ്കിൽ ജനപ്രിയ തീരുമാനങ്ങൾക്ക് പുറകെ പോയി അധികം പൈസ ചെലവഴിച്ച് ഖജനാവിന് ഒരു ആരോഗ്യസ്ഥിതി അല്ലെങ്കിൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വേഗം കുറയുമോ എന്നുള്ളൊരു ആശങ്കകളൊക്കെയാണ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ട്രെൻഡിൽ വരുന്ന മാറ്റം, DISൻ്റെ ഒരു വാങ്ങൽ ചെറുതായിട്ട് കുറയുന്നു, അതേസമയം FISന് വിൽപ്പന സമ്മർദ്ദം നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാരണം ഇന്ത്യൻ വിപണിയുടെ പ്രകടനം എങ്ങനെയാകുമെന്നുള്ളതാണ് ഇവർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം ഇത്തരം ഇതാണ് ഈ ബാങ്ക് ഓഫ് അമേരിക്ക സെക്കൻഡറി ബ്രോക്കറിലൂടെ ഇന്ത്യയുടെ ഒരു അടുത്തൊരു വർഷ കാലയളവിൽ നേരിടാവുന്ന ഒരു പ്രധാനപ്പെട്ട 6 റിസ്ക് ഘടകങ്ങളായി പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം അതുപോലെ നടക്കണം എന്നർത്ഥത്തിൽ പറയുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കുറേ ഇൻസൈറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സ്വന്തം നിലയിൽ വിപണിയെയും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ പ്രാപ്തമാക്കുന്നതാണ്. അപ്പം ബ്രോക്കർ റിപ്പോർട്ടുകൾ എന്ന് പറയുമ്പോൾ ഏതോ ഓഹരി വാങ്ങണം ഏതോ ഓഹരി വിൽക്കണം എന്നുള്ളത് മാത്രം നോക്കാതെ ഇത്തരം സെക്ടേഴ്സിനെ പറ്റിയും മാർക്കറ്റിനെ പറ്റിയും എക്കണോമിയെ പറ്റിയൊക്കെ പറയുന്ന കാര്യങ്ങളോട് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് സ്വന്തം നിലയിൽ നിന്ന് നമുക്കൊരു തീരുമാനമെടുക്കാനും അത് തന്നെയാണ് ലോങ് ടൈമിലേക്ക് നമ്മൾ സസ്റ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ അതിനൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതി ഈ ഒരു വിവരം പങ്കുവച്ചാണ്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, ഇത് ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ട് ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.